ചെറുമകൻ വന്നതിന് ശേഷം വല്ലാത്ത തിരക്കിലാണിപ്പോൾ സിന്ധു. മെസ്സേജുകൾക്കോ ഫോൺ കോളുകൾക്കോ പോലും മറുപടി നൽകാനുള്ള ഒരു തയ്യാറെടുപ്പോ ഒരു ശീലമോ ഒന്നും തന്നെ ഇപ്പോൾ സിന്ധുവിൻ്റെ മുന്നിലില്ല. ആകെ ഇപ്പോൾ ഓമിക്കുട്ടൻ്റെ പിന്നാലെയാണ് എന്ന് കൃത്യമായി പറയാം. ഇപ്പോഴിതാ ഓമിയെ പാട്ടുപാടി ഉറക്കുന്ന സിന്ധുവിൻ്റെ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ വെച്ചെടുത്ത വീഡിയോ ആണെങ്കിലും കൃഷ്ണകുമാർ ഇത് പങ്കുവച്ചതോടെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ തുടങ്ങി. എല്ലാവരും വളരെയധികം ഏറ്റെടുത്തു എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാം. സിന്ധു മകനെ പാട്ടുപാടി ഉറക്കുന്നൊരു കാഴ്ച. 4 പെൺമക്കളെ പാടി ഉറക്കാൻ പോലും ഈ പാട്ട് ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ മകനെ പാടി ഉറക്കാൻ ഉപയോഗിച്ച ഈ പാട്ടിനെ കുറിച്ച് തന്നെയാണ് ഇത് പറയുന്നത്. മകന്റെ ടവല് കൊണ്ട് പൊതിഞ്ഞപ്പോൾ സൈനബയെ പോലെ തോന്നി ഓ സൈനബ എന്ന പാട്ട് പാടിയിരിക്കുകയാണ് ഇപ്പോൾ സിന്ധു. ഓ സൈനബ അഴകുള്ള സൈനബ എന്ന പഴയ സിനിമയിലെ ഗാനം പാടി കുഞ്ഞിനെ ഉറക്കുകയാണ്. പ്രത്യേകതരം ഒരു താരാട്ടുപാട്ടാണെന്ന് പറയുന്നു. എന്നാൽ അത് പാടിയ ഉടനെ ഓമിക്കുട്ടൻ ഉറങ്ങുകയും ചെയ്തു. അത് പാട്ടിൻ്റെ ഗുണമല്ല, പാടിയ ആളുടെയും അമ്മുമ്മയുടെയും ഗുണമാണെന്നാണ് പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നത്. സൈനബയെ പോലെ പെട്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ആ പാട്ട് പാടി. കയ്യിലെടുത്ത് അങ്ങനെ പൊതിഞ്ഞ് ആ തോന്നിയ പാട്ട് പാടിയപ്പോൾ അവൻ അപ്പോൾ തന്നെ ഉറങ്ങി. അങ്ങനെ കാത്തിരുന്നു അവൻ ഉറങ്ങാനായി. അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി എന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതേ വാർത്ത തന്നെയാണ്. സിന്ധുവിന് സന്തോഷമായല്ലോ, അതന്നെ ഞങ്ങൾക്കും മതി. ഞങ്ങൾക്കും വളരെയധികം ആശ്വാസമായി. സിന്ധുവിന് സന്തോഷമായി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും അത് ഇരട്ടി സന്തോഷം തന്നെയാണ്. സിന്ധുവിൻ്റെയും കൃഷ്ണകുമാറിൻ്റെ വാർത്തകൾ കാണുമ്പോൾ ഞങ്ങൾക്കിപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു എന്ന് പറയുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും വളരെയധികം ആഘോഷത്തോടെ തന്നെ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ദിയയുടെ പ്രസവം. ഇനിയിപ്പോൾ ഓമിക്കുഞ്ഞിൻ്റെ നൂലുകെട്ട് കൂടി കഴിഞ്ഞാൽ മാത്രമേ കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് തുടങ്ങുകയുള്ളൂ. എന്നാൽ കുഞ്ഞിനെക്കുറിച്ചുള്ള വിമർശനങ്ങളും ഒരുപാട് ഉയർന്നു വരുന്നുണ്ട്. ആ കുഞ്ഞെന്ത് പിഴച്ചു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ജീവിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന സെലിബ്രിറ്റി ജീവിതമാണ് എന്നാണ് പറയുന്നത്. അവൻ പോലും അറിയാതെ അവൻ ജീവിച്ച് വളരുകയാണ് എന്ന് പലരും പറയുന്നു. എന്നാൽ അതൊന്നൊരു കുറ്റമായി കാണാൻ സാധിക്കില്ല എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രേക്ഷകരും അതേ അഭിപ്രായം തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും അതിനോടൊപ്പം ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെ വാർത്തകൾ ഓരോന്നോരോന്നോരോന്നായി ഏറ്റെടുക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ നിരവധി പേർക്ക് ഇതേ വാർത്തകൾ പ്രതികരിക്കാൻ സാധിക്കുന്നുണ്ടെന്നും പറയുന്നു. ദിയക്കെതിരെ ഇപ്പോൾ കടുത്ത വിമർശനം പറഞ്ഞവർ പോലും നല്ല അഭിപ്രായമാണ് ഇപ്പോൾ പറയുന്നത്. അത്രമാത്രം സ്നേഹമാണ് എല്ലാവർക്കും ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഈ വാർത്തകൾ ഓരോന്നോരോന്നായി പങ്കുവച്ചെത്തുകയാണ്. പ്രേക്ഷകർക്കും അതും ഇരട്ടി സന്തോഷമെന്ന് പറയുന്നു. ഇപ്പോഴും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ അനുസരിച്ച് ഇത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം സിന്ധു കൃഷ്ണകുമാറിന്റെയും കൃഷ്ണകുമാറിന്റെ വാർത്തകൾ പോലെ ആ കുടുംബത്തിലെ ഓരോ വാർത്തയും ഏറ്റെടുക്കുന്നു. ഇവരുടെ ഹേറ്റേഴ്സ് ആയിരുന്ന ആളുകൾ പോലും ഈ ഒരു ഒറ്റ വ്ളോഗിലൂടെയും ഈ ഒരു പ്രസവം വൈറലായതിലൂടെയും ഇവരുടെ ആരാധകരായി മാറി. ഇങ്ങനൊരു പ്രസവം അത് എല്ലാവരുടെ മുമ്പിൽ കാണിക്കാൻ കാണിച്ച ദിയയുടെ മനസ്സിനെ കുറിച്ച് തന്നെ എല്ലാവരും അഭിപ്രായം പറയുന്നുണ്ട്. അതൊരു വലിയ മനസ്സ് തന്നെയാണെന്നും അത് നിരവധി പേർക്ക് വളരെയധികം തന്നെ മുൻപോട്ടുള്ള ജീവിതത്തിന് ഉപയോഗപ്പെടുമെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.